ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കെ.പി.എസ് മേനോൻ സ്മാരക സ്റ്റേറ്റ് ഷട്ടിൽ ബാഡ്മിന്റൺ റാങ്കിംഗ് ടൂർണമെന്റിന് ഒറ്റപ്പാലത്ത് തുടക്കം. സംസ്ഥാനത്തെ രണ്ട് റാങ്കിംഗ് ടൂർണമെന്റുകളിൽ ഒന്നാണിത്. കെ.പി.എസ് മേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ പുരുഷ, വനിതാ സിംഗിൾസ് മത്സരത്തോടെയാണ് ടൂർണമെന്റ് തുടങ്ങിയത്. തുടർന്ന് പുരുഷ ഡബിൾസ്, മിക്സഡ് ഡബിൾസ് ഇനങ്ങളുടെ പ്രാഥമിക ഘട്ട മത്സരങ്ങളും പൂർത്തിയായി. ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് മുൻ സംസ്ഥാന താരം എം സുമാരവി ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് Shuttle Badminton Association Senior Vice President Saila Raj Narayanan പ്രസംഗിച്ചു. തോമസ് കപ്പ് ജേതാവ് എം ആർ അർജുനനെ അനുമോദിച്ചു. പത്തൊൻപത് വയസ്സിന് താഴെയുള്ളവരുടെയും സീനിയർ വിഭാഗത്തിലുമായി നാനൂറ്റി പതിമൂന്ന് പേരാണ് സ്റ്റേഡിയത്തിലെ നാല് കോർട്ടുകളിലായി മത്സരിക്കുന്നത്. മിക്സഡ് ഡബിൾസ് ഇനത്തിൽ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് ഞായറാഴ്ച നടക്കുന്നത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിലെ പ്രാഥമിക ഘട്ടവും ഞായറാഴ്ച പൂർത്തിയാകും. ചൊവ്വാഴ്ചയാണ് സീനിയർ വിഭാഗത്തിലെ ഫൈനൽ. സമ്മാന വിതരണം ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് നിർവഹിക്കും. അണ്ടർ നയൻറ്റീൻ മത്സരങ്ങൾ തിങ്കളാഴ്ച തുടങ്ങും. ഇരുപതിന് നടക്കുന്ന ഫൈനലിന് ശേഷം സിനിമാ സംവിധായകൻ ലാൽ ജോസ് രാവിലെ പത്ത് മണിക്ക് സമ്മാനദാനം നിർവഹിക്കും.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.